ഇപ്പോൾ കൂടി നമ്പർ 64 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. അടുത്ത നമ്പർ 65 കുഞ്ഞുട്ടി മരവട്ടം 66 AK Baba Athavanad 67 PK Muhammad Rafi Cheekode മൂന്നാം ജോഡി കന്നുകൾ തയ്യാറാക്കുന്നുണ്ട്. ഈ മൂന്ന് ജോഡി കന്ന് പൂട്ടി കഴിഞ്ഞാൽ ഒന്നാം റൗണ്ട് അവസാനിക്കുന്നു. ഉടൻ തന്നെ രണ്ടാം റൗണ്ടിൽ ആദ്യമായി കൂടെ നമ്പർ 2 തോടാലി ബ്രദേഴ്സ് പട്ടാമ്പി നമ്പർ 4 സച്ചിമോൻ ചൂനൂർ നമ്പർ 5 മലബാർ ഗ്രൂപ്പ് പാങ്ങൂർ 8 AK Bapputty മോൻ ആദവനാട് കന്നുകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂട്ടി നമ്പർ 64 കുരുണിയൻ മോൻ ഒതുങ്ങൽ രണ്ടാം ജോഡി. ഈ കന്ന് കൂട്ടാനെടുത്ത സമയം 13.99 സെക്കൻഡ്. 13.99.
അടുത്ത നമ്പർ 65.
ബാഗ് മാറി കുഞ്ഞാവ് മാറി.
അവിടെ തടഞ്ഞ് അവിടെ തടഞ്ഞ അടിയിൽ.
ഇപ്പോൾ കൂടി നമ്പർ 64 കുരുളിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. ഈ ഇപ്പോൾ അടുത്ത കൂടി നമ്പർ 66 AK Baba Athavanad 67 PK Muhammad Rafi Cheekode മൂന്നാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഈ രണ്ട് ജോഡി കൂട്ടി കഴിഞ്ഞാൽ രണ്ടാം റൗണ്ട് അവസാനിക്കുന്നു. ഇപ്പോൾ കൂട്ടി നമ്പർ 64 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി കന്ന് കൂട്ടാനെടുത്ത സമയം 13.60 സെക്കൻഡ്.
6-0.
13.60.
ഉണ്ട് ഉണ്ട്. ഇല്ല,
ഇപ്പോൾ കൂടി നമ്പർ 64 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി.
മൊയിലാളി കുട്ടീനെ കൈ മൊയിലാളി പോയി.
അടുത്ത കൂടി നമ്പർ 66 AK Baba Athavanad 67 PK Muhammad Rafi Cheekode മൂന്നാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക.
രണ്ട് ജോഡി കിടന്ന ഉള്ളിലുള്ളിൽ.
ഇപ്പോൾ കൂടി 64 കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി കന്നുകൂടാനെടുത്ത സമയം 13.28 സെക്കൻഡ്.
ആ
13.28.
അടുത്ത 66 AK Baba Athavanad.
അതും കൊടുത്തേച്ച്.